നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിക്ക് മുന്നിൽ എന്നും വൻമതിലായിരിക്കുന്ന മണ്ണാണ് ദക്ഷിണേന്ത്യ. നരേന്ദ്രമോദി പ്രഭാവം സൗത്ത് ഇന്ത്യയിൽ വലിയ മാറ്റം ഇതുവരെ വോട്ടുപെട്ടിയിൽ വരുത്തിയിട്ടില്ല. ദക്ഷിണേന്ത്യയൊട്ടാകെ മേധാവിത്വം കാട്ടാൻ നാളിതുവരെ പൊതു തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. 2019-ലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ബിജെപി കൊടുങ്കാറ്റ് ആഞ്ഞുവീശിയിട്ടും ദക്ഷിണേന്ത്യയൊക്കെ ഇത് ഫലിക്കാൻ ബിജെപിക്കായില്ല. അതിനാൽ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ എന്താകും ദക്ഷിണേന്ത്യയുടെ വിധിയെഴുത്ത് എന്ന ആകാംക്ഷ ഉയരുകയാണ്. കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായുള്ള 130 സീറ്റുകളിൽ 30ഇടത്താണ് ബിജെപി നേതൃത്വത്തിലുള്ള NDA ജയിച്ചത്. കർണാടകയിലെ 28-ൽ 25 ലോക്സഭാ സീറ്റുകളും നേടിയ ബിജെപിക്ക് പക്ഷേ കേരളത്തിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറക്കാനായില്ല. തെലങ്കാനയിൽ എന്നാൽ ബിജെപിക്ക് സീറ്റുകൾ വിജയിക്കാനായില്ല. അതേസമയം കേരളത്തിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ ബിജെപിക്ക് സാധിച്ചു. കേരളത്തിലെ 20-ൽ 19 സീറ്റുകളും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF ആണ് നേടിയത്. സംസ്ഥാനം ഭരിക്കുന്ന LDF ഒരൊറ്റ സീറ്റിലേക്ക് ഒതുങ്ങി. എന്നാൽ ഇത്തവണ കർണാടകയിൽ കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയമാണ് നേടിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 28-ൽ 20-ലേറെ സീറ്റ് നേടുമെന്നാണ് കർണാടക കോൺഗ്രസ് പ്രസിഡന്റും ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് സീറ്റ് നില ഇത്തവണ മെച്ചപ്പെടുത്താനാകും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആന്ധ്രാപ്രദേശിൽ 25-ൽ 22 സീറ്റുകളും YSR Congress നേടിയപ്പോൾ 3 എണ്ണമാണ് തെലുങ്കുദേശം പാർട്ടി വിജയിച്ചത്. ബിജെപിക്ക് മാത്രമല്ല ജനസേന പാർട്ടിക്കും ആന്ധ്രയിൽ സീറ്റൊന്നും ലഭിച്ചില്ല. 28 ലോക്സഭാ മണ്ഡലങ്ങളുള്ള കർണാടകയിൽ 25 BJP കൈക്കലാക്കിയപ്പോൾ കോൺഗ്രസും ജനതാദളും ഓരോ സീറ്റിലേക്ക് ചുരുങ്ങി. ഒരു സീറ്റ് NDA സ്വതന്ത്രനും സ്വന്തമാക്കി. തമിഴ്നാട്ടിലെ 39-ൽ DMK 24ഉം കോൺഗ്രസ് 8ഉം CPIയും CPMും 2 വീതവും സീറ്റുകൾ നേടി. AIADMKയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും വിടുതലൈ ചിരുതൈഗർ കച്ചിയും ഓരോ സീറ്റുകളും സ്വന്തമാക്കി. തെലങ്കാനയിലാവട്ടെ 17-ൽ 9 സീറ്റുകളിൽ TRSും 3-ൽ കോൺഗ്രസും ഒരു സീറ്റിൽ ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമും വിജയിച്ചതോടെ BJPക്ക് 4 സീറ്റുകളാണ് ജയിക്കാനായത്. എന്തായാലും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ സീറ്റ് മെച്ചപ്പെടുത്താനാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകരും. കാത്തിരുന്ന് കാണാം ദക്ഷിണേന്ത്യയിൽ നിന്നും എത്ര സീറ്റ് BJP നേടുമെന്ന്.